നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജെറീന ജോയ്. പ്രധാന വാർത്തകൾ. KCYM സംഘടനയ്ക്ക് പുതിയ നേതൃത്വം. സുവർണ ജൂബിലി ഗാനം അമ്മതൻ കാരുണ്യം ഇന്ന് പ്രകാശനം ചെയ്യുന്നു. പരിശുദ്ധ കന്യാമാതാവിന്റെ ഊട്ടുതിരുനാളും ഗോൾഡൻ ജൂബിലി ആഘോഷ ഉദ്ഘാടനവും ഓഗസ്റ്റ് 15-ന്. ഓഗസ്റ്റ് 5-ാം തീയതി വൈകിട്ടുള്ള കുർബാനയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ അധ്യക്ഷതയിൽ KCYM സംഘടനയുടെ മീറ്റിംഗ് നടന്നു. പ്രസ്തുത മീറ്റിംഗിൽ സംഘടനയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. President Jomon Jose, secretary Leo AE, treasurer Bibin AA, vice പ്രസിഡന്റുമാർ അലീന ജോൺ, റെൻസൺ ഫ്രാൻസിസ്, ജോയിന്റ് സെക്രട്ടറിമാർ Anoop KP, Alfiya MT, executive members Sheljo CJ, Jose Palattil, Anna Francis, Jismi CR, animator Biju Ayyankeril. August 15 തിരുനാളിനോടനുബന്ധിച്ച് KCYM സംഘടന യൂണിറ്റ് അടിസ്ഥാനത്തിൽ പെനാൾട്ടി ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നു. ഒരു യൂണിറ്റിൽ നിന്ന് 5 പേർക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടായിരിക്കും. പ്രായപരിധി ഉണ്ടായിരിക്കുന്നതല്ല. വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെയാണ് മത്സരം. സുവർണ ജൂബിലി ഗാനം ഇന്ന് പ്രകാശനം ചെയ്യുന്നു. ഗാനരചനയും സംഗീത സംവിധാനവും ശ്രീ ആന്റോ കറുത്തേടത്ത്, ആലാപനം advocate father Franco Puthiri, camera and editing Shri Linson Chiriyankandath, നിർമ്മാണം ജൂബിലി ആഘോഷ കമ്മിറ്റി. പ്രകാശന കർമ്മം ഇന്ന് വൈകിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷ ഉദ്ഘാടനവും പരിശുദ്ധ കന്യാമാതാവിന്റെ ഊട്ടുതിരുനാളും ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച ഭക്തിസാന്ദ്രമായി ആഘോഷിക്കുന്നു. തിരുനാൾ ദിന പരിപാടികൾ. രാവിലെ 8:30-ന് അഭിവന്ദ്യ മാർ ടോണി പിതാവിന് സ്വീകരണം, ഗോൾഡൻ ജൂബിലി പതാക ഉയർത്തലും ജൂബിലി ആഘോഷ ഉദ്ഘാടനവും. തുടർന്ന് ആഘോഷമായ തിരുനാൾ കുർബാന, പ്രദക്ഷിണം. തിരുനാൾ കുർബാനയ്ക്ക് ശേഷം രാവിലെ 11 മണിക്ക് മതബോധന ഹാളിൽ ഊട്ടുനേർച്ച. നേർച്ച ഭക്ഷണം പാഴ്സൽ താൽക്കാലിക ഹാളിൽ വിതരണം ചെയ്യുന്നതാണ്. പാഴ്സൽ ഒന്നിന് 40 രൂപ. ഓഗസ്റ്റ് 15 തിരുനാൾ കുർബാനയ്ക്ക് ശേഷം ഇടവകയിലെ എല്ലാ ഭവനങ്ങളിലും ജൂബിലി പതാക ഉയർത്തേണ്ടതാണ്. അറിയിപ്പുകൾ. ഈ ഞായറാഴ്ച വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളെല്ലാം മിനിമം ഒരു നാളികേരം കൊണ്ടുവരണമെന്ന് HM ഓർമ്മിപ്പിക്കുന്നു. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലായിരിക്കും നാളികേരം ശേഖരിക്കുന്നത്. 2024 ഓഗസ്റ്റ് 11 ഞായർ വൈകിട്ട് 4 മണിക്ക് ഇടവകാതിർത്തിയിലൂടെ ജൂബിലി വിളംബര റാലി പുറപ്പെടുന്നു. ഇരുചക്രവാഹനമുള്ള എല്ലാ ഇടവകാംഗങ്ങളും ഈ റാലിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓഗസ്റ്റ് 12 തിങ്കൾ ഊട്ടുതിരുനാളിനാവശ്യമായ സാധനങ്ങൾ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ശേഖരിക്കുന്നതാണ്. 14/8/2024 6 മണിക്കുള്ള കുർബാനയ്ക്ക് പ്രസുദേന്തി വാഴ്ച ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് 15-ന് നമ്മുടെ ദേവാലയത്തിൽ ദർശനസഭ ആരംഭിക്കുന്നു. ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് CLC സംഘടനയുടെ നേതൃത്വത്തിൽ ഐസ്ക്രീം മേള നടത്തപ്പെടുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് Infant Jesus unit. Heavenly Bliss ഏവർക്കും പരിശുദ്ധ കന്യാമാതാവിന്റെ തിരുനാളിന്റെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെയും ആശംസകൾ നേരുന്നു. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.